ഹലോ മച്ചാമാരെ, എന്തൊക്കെയുണ്ട്? സുഖമല്ല മച്ചാമാരെ? മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ പത്താം മതത്തിൻ്റെ വീഡിയോസാണ്. മാന്നാർ കൊരട്ടിക്കാട് പാട്ടമ്പലത്തിലമ്മ ഇറങ്ങുന്ന ദിവസമാണ്. പാട്ടമ്പലത്തിലമ്മയല്ല, എല്ലാ അമ്പലത്തിലും ദേവി ഇറങ്ങുന്ന ദിവസമാണ് പത്താം മതം ദിവസം. അതിൻ്റെ ഫസ്റ്റിലത്തെ വീഡിയോ ആണ് കാണിക്കുന്നത്. എന്നാലും ഈ ഫുള്ളായി വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക, ശ്രമിക്കണം. സ്കിപ്പ് ചെയ്ത് കാണുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യണം, ചെയ്യാതിരിക്കരുത്. വീഡിയോയ്ക്ക് എന്തെങ്കിലും എന്തെങ്കിലും കുഴപ്പങ്ങളോ എൻ്റെ എല്ലാം കുഴപ്പമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ അറിയിക്കണം. അതാണ് പറയുന്നത്, കമൻറ്റ് ചെയ്യണം. അങ്ങനെ പാടത്തിലമ്മ ഇറങ്ങി ഈ ജനക്കൂട്ടങ്ങൾ ആണ്. ഈ പ്രാവശ്യത്തെ നല്ല ജന ജനക്കൂട്ടങ്ങളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ ജനം കുറവാണ്, ജനങ്ങൾ കുറവാണ്. ഈ പ്രാവശ്യം എന്താ ഇത്ര ആൾക്കാരൊരു ഒരു പിടുത്തമില്ല. നല്ല വളരെ സന്തോഷമാണെന്ന് തോന്നുന്നു. ആൾക്കാർ വരട്ടെ. മാന്നാത്ത ദേശദേവതയാണ് മാ മാന്നാർ കൊട്ടിക്കാട് ദേവീക്ഷേത്രം. അങ്ങനെ ദേവിയുടെ ഫസ്റ്റിലെ താളം തുടങ്ങി എൻ്റെ കാഴ്ചകളാണ് ഫസ്റ്റിലത്തെ വീഡിയോ അങ്ങനെ കാണിക്കുന്നത്. പിന്നെ ഇവിടെ നേരെ തേവരിക്കൽ ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്, കൈനീട്ടപ്പറയ്ക്ക്. അതിൻ്റെ വീഡിയോയും അതിൻ്റെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, അതും കാണാൻ മറക്കരുത്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത ഈ പറയുക വെച്ചാൽ ഈ കുട കറക്കുന്നതാണ്, കറക്കുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആ കുട കറക്കണത് കണ്ടാൽ തന്നെ അറിയാം നല്ലൊരു ഫീലിംഗാണ്. ഈ വീഡിയോക്ക് ഈ വീഡിയോക്ക് ചെറിയ കുഴപ്പമുണ്ട്. എൻ്റെ വേ എൻ്റെ ഫോണിലല്ല എടു എടുക്കുന്നത്, എൻ്റെ കൂട്ടുകാരൻ്റെ ഫോൺ കിട്ടിയില്ല, അതുകൊണ്ടാണ് ചെറിയ മങ്ങലായിട്ട് കാണുന്നത്. അത് ക്ഷമിക്കണം. ഉടൻ തന്നെ നല്ല വീഡിയോസ് വരുന്നതാണ്. പിന്നെ തേവരിക്കൽ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നു ദേവി. പിന്നെ താലപ്പൊലിയും പിന്നെ അവിടെയും ജനക്കൂട്ടങ്ങളുണ്ട്, അവിടുത്തെ ജനങ്ങളും. പിന്നെ മാന്നാറിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തുനിന്നും ഈ ജനങ്ങൾ വരുന്നുണ്ട്. അത്രയ്ക്കും എല്ലാം ആരാധനയുള്ള ക്ഷേത്രമാണ് പാട്ടമ്പലത്തിലെ പാട്ടമ്പലത്തിലെ ക്ഷേത്രം. നമ്മൾ എല്ലാ വീഡിയോസും യൂട്യൂബിൽ കിടപ്പുണ്ട്, അതിൻ്റെ വീഡിയോസൊക്കെ നോക്കി അറിയാം. അത്രയ്ക്ക് തന്നെ അമ്പലമാണ് ഈ മാന്നാർ കൊരട്ടിക്കാട് ക്ഷേത്രം. അന്നേരം ഒരുപാട് ഈ വീഡിയോസ് ഞാൻ ഇതിൽ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ അൻപ അൻപലിപ്പറയുടെ വീഡിയോസൊക്കെ എല്ലാം ചെയ്തിട്ടുണ്ട്. അത് ചാനലിൽ കിടപ്പുണ്ട്, അത് കാണാൻ മറക്കരുത്. പിന്നെ അൻപലിപ്പറയുടെ എല്ലാം വീഡിയോ ഈ പ്രാവശ്യം എല്ലാം ഇടുന്നുണ്ട്. ഈ വീഡിയോയുടെ സപ്പോർട്ട് അറിഞ്ഞിട്ട് വേണം നമുക്ക് ഈ പ്രാവശ്യം നല്ല രീതിക്കൊരു അൻപലി അൻപലിയുടെ വീഡിയോ നമുക്ക് എടുക്കാൻ. പിന്നെ ഈ വീഡിയോ അവിടെ യാത്രയപ്പിൻ്റെ വീഡിയോ ആണ്, ശിവ തേവരിക്ക ക്ഷേത്രത്തിൽ. അന്നേരം ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നതിലേക്ക് ഗുഡ് ബൈ.